റിലീസിന് മുമ്പേ മമ്മൂട്ടി നായകനായ കളങ്കാവൽ സൂപ്പർ ഹിറ്റ് മാത്രവുമല്ല ഡയസിറയുടെ കളക്ഷനെയും മറികടന്നു എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഡയസിറയുടെ ഫൈനൽ കളക്ഷനെ മറികടന്നു എന്നല്ല, പ്രീ സെയിൽ റിപ്പോർട്ടുകൾ നമ്മൾ നോക്കുമ്പോൾ, അതായത് അഡ്വാൻസ് ബുക്കിംഗുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇനിയും ഇരുപത്തിനാല് മണിക്കൂറോളം ബാക്കി കിടക്കുന്ന നിമിഷത്തിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് മമ്മൂട്ടി നായകനായിട്ട് വരാൻ പോകുന്ന അല്ലെങ്കിൽ മമ്മൂട്ടി വില്ലനായിട്ട് വരാൻ പോകുന്ന കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ ഇതിനോടകം തന്നെ രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഡയസിറ എന്ന് പറയുന്ന സിനിമയുടെ പ്രീ സെയിൽ ബുക്കിംഗ് അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ആയിട്ട് വന്നത് രണ്ട് കോടിയിൽ താഴെ മാത്രം തുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ അതിനെ മറികടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് കേരളത്തിലെ മാത്രമാണ്. ഡയസിറയുടെ വേൾഡ് വൈഡ് പ്രീ ബുക്കിംഗ് ആയിരുന്നു രണ്ട് കോടി എത്തിയത്. ഇത് കേരളത്തിൽ നിന്ന് മാത്രമാണ് രണ്ട് കോടിക്ക് മുകളിലേക്ക് പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും ജി സി സി രാജ്യങ്ങളിൽ നിന്നും നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഈ സിനിമയ്ക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മൾ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പഴഞ്ചൊല്ല് പോലെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഭവമുണ്ട്, മമ്മൂട്ടി കമ്പനി തീരെ പ്രൊമോഷൻസ് ചെയ്യുന്നില്ല അവരുടെ സിനിമകൾക്ക് എന്നുള്ള വാർത്ത. എന്നാൽ ഇപ്പോൾ ഈ ഒരു സിനിമയ്ക്ക്, കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഗുണം കാണുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ പ്രീ സെയിലിലൂടെ ഇത്രയധികം പൈസ നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത്. ഒട്ടും തള്ളാണെന്ന് കരുതേണ്ട കാര്യമില്ല. കാരണം രണ്ട് കോടി മൂന്ന് കോടി എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും മലയാളത്തിൽ നല്ല രീതിയിൽ പ്രൊമോഷൻ കൊടുത്താൽ നേടിയെടുക്കാവുന്ന ഒരു ബഡ്ജറ്റ് കളക്ഷൻ തന്നെയാണ് പ്രീ സെയിലിലൂടെ മമ്മൂട്ടി സിനിമകൾക്കൊക്കെ പ്രത്യേകിച്ച്. അവരത് യൂസ് ചെയ്യാതിരുന്നതാണ് ഇത്രയും നാൾ ഉണ്ടായ ഒരു പോരായ്മ. അതിനെ മറികടന്നിരിക്കുന്നു. കാത്തിരിക്കാം വലിയൊരു വിജയം ആ സിനിമ നേടുന്നതിന് വേണ്ടി.